സങ്കീർത്തനം ഒന്നിന്റെ മൂന്ന്, തക്ക കാലത്ത് ഫലം കായ്ക്കുന്നവൻ, ആറ്റരികത്ത് നട്ടിരിക്കുന്നവൻ, വചനം കേട്ട് അനുസരിക്കുന്നവൻ തക്ക കാലത്ത് ഫലം നൽകും. രണ്ട് കൊരിന്ത്യർ ഒമ്പതിന്റെ പത്ത്, വിതക്കാരന് വിത്തും ഭക്ഷിപ്പാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്തും തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, വിത്ത് അവൻ തരും. വിത്ത് ദൈവവചനമാണ്. വിത്ത് വിതയ്ക്കുന്നവന് വിതക്കാരൻ്റെ കയ്യിൽ കൊടുക്കും, ആഗ്രഹിക്കുന്നവന് കിട്ടും. എൻ്റെയൊക്കെ അനുഭവ സാക്ഷ്യമാണത്. ഞാനൊക്കെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും സമയം നിന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ ആ വചനം കർത്താവ് തരുന്നതാണ്. ആ വചനം ശക്തമാണ്. ഇത്രയും വചനം ആളുകളോട് പറഞ്ഞ് ആളുകളെ കൊണ്ട് ദാനധർമ്മം ചെയ്യിക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ, ആളുകളെ കൊണ്ട് സ്വഭാവ രൂപീകരണം നടത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നുണ്ടെങ്കിൽ, പ്രേക്ഷിതരെ രൂപപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, വിതക്കാരന് വിത്ത് കൊടുക്കും, അവന് ഭക്ഷിപ്പാൻ അപ്പവും കൊടുക്കും. വിത്ത് വിതച്ചിട്ട് അവൻ കയറിയിരിക്കാന്ന് മാത്രമല്ല, അവന് അപ്പവും കൊടുക്കും. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ദൈവവചനം പ്രസംഗിക്കാൻ ഇറങ്ങി, തൊഴിലെല്ലാം വിട്ട് ദൈവവചന പ്രസംഗം, ആതുര സേവനം. എൻ്റെ അപ്പത്തിന് ഇന്നവരെയും മുടക്കം വന്നിട്ടില്ല. വിതയ്ക്കാനുള്ള വിത്തും ഭക്ഷിപ്പാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനം അതിൻ്റെ ശക്തി തിരിച്ചറിയണം, അതിൻ്റെ ഉദ്ദേശം തിരിച്ചറിയണം. അങ്ങനെ നമ്മളെല്ലാവരും ദൈവവചനത്തിന് അനുസരിക്കുന്നവരായി മാറണം. എഫേസോസ് ആറ് പതിനേഴ്, ദൈവവചനം വാളിന് തുല്യമാകുന്നു. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുക. വാളെപ്പോഴും നമുക്ക് അറിയാം, ഉപദ്രവിക്കുന്നതിനാണല്ലോ, മുറിക്കുന്നതിനാണല്ലോ. വാളുപയോഗിക്കുന്നത് പലപ്പോഴും ഇല്ലായ്മ ചെയ്യാനാണ്. അപ്പോൾ ആത്മാവിൻ്റെ വാളെടുക്കാനാ പറയുന്നത്. ആത്മാവിനെ നശിപ്പിക്കാൻ വരുന്നവനെ എതിർത്ത് തോൽപ്പിക്കാൻ, സാത്താനെയും അവൻ്റെ കുടിലതന്ത്രങ്ങളെ തോൽപ്പിക്കാൻ വചനമാകുന്ന വാളെടുക്കണമെന്ന്, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. എബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെ വിവേചിക്കുന്ന വാളെടുത്ത് മുറിക്കണം. ആ വാള് നമ്മുടെ ഉള്ളിൽ കടന്നു വരുമ്പോൾ നമ്മളിലുള്ള നന്മ തിന്മകളെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ആദ്യം വായിച്ചത് പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റ് തെറ്റുതിരുത്തലിനും ഉപകരിക്കും ദൈവവചനം നിവേശിതമാണ്, ദൈവിക ദൈവനിവേശിതമാണ്. ഒരു ഉദാഹരണം ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്ക് കാണാൻ പറ്റും. നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷയ്ക്ക് മരുഭൂമിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് ആത്മാവ് പരീക്ഷിക്കുവാനായി യേശുവിനെ നയിക്കുമ്പോൾ പിശാച് വന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് സുപരിചിതമാണ്, നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ വചനമെടുത്താണ് യേശു അവനോട് സംസാരിച്ചത്. വചനത്താൽ വചനത്താൽ പിശാച് യേശുവിനോട് സംസാരിച്ചു. വചനം വെച്ച് പിശാചിനെ ഖണ്ഡിച്ചു യേശു. വീണ്ടും നമ്മൾ തിരുവചനം നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നു പ്രിയമുള്ളവരെ. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് വചനം വെച്ച് പ്രാർത്ഥിക്കണം. ഇതൻ ഇന്നെന്ന വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥന. ഇഷ്ടമുള്ളത് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? മക്കളാണെന്ന അവകാശത്തോടും അധികാരത്തോടും കൂടി ചോദിക്കുക. ഹല്ലേലൂയ. മക്കളാണെന്ന അവകാശത്തോടും അധികാരത്തോടും കൂടെ ചോദിക്കുക. ഇഷ്ടമുള്ളതെന്ന് അങ്ങനെ അർത്ഥമാക്കുന്നു. അല്ലാതെ എനിക്ക് ഇഷ്ടമുള്ളത്, എനിക്ക് കഞ്ചാവ് വേണം, എനിക്ക് കള്ള് വേണം, എനിക്ക് വ്യഭിചരിക്കാൻ വേണം, ആ ഇഷ്ടമല്ല. ഒരു പിതാവിൻ്റെ, ദൈവമെന്ന പിതാവിൻ്റെ മക്കളെന്നുള്ള അവകാശത്തോടു കൂടി എന്തൊക്കെ ചോദിക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തായിരിക്കും? വിശുദ്ധനാകണമെന്നുള്ളതായിരിക്കാം ഏറ്റവും കൂടുതൽ ഇഷ്ടം. രണ്ടാമത് ഇഷ്ടം എന്തായിരിക്കും? ദൈവവചനം പ്രസംഗിക്കണമെന്നുള്ളത് ഇഷ്ടമായിരിക്കാം. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയാണ് ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാനൊരു ധ്യാനം കൂടാൻ പോയപ്പോൾ പ്രേക്ഷിത പരിശീലന വരദാന കരിസം ധ്യാനം, ആ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ആ ധ്യാനഗുരു അച്ഛൻ അന്ന് ധ്യാനത്തിൽ പങ്കെടുത്തവരോട് പറഞ്ഞു, ഭൗതികമായ ഒരു കാര്യവും ചോദിക്കണ്ട, പരിശുദ്ധാത്മാവിനെ മാത്രം ചോദിക്കുക, പരിശുദ്ധാത്മാവിനെ മാത്രം ചോദിക്കുക. ഞങ്ങൾ ആ ധ്യാനത്തിൻ്റെ ഉടനീളം പരിശുദ്ധാത്മാവിനെ മാത്രമേ ചോദിച്ചുള്ളൂ. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഞാൻ ഈ ധ്യാനം കൂടാൻ വന്നിട്ട് യേശുവേ, എനിക്കെന്താണ് എൻ്റെ പ്രേക്ഷിത പ്രവൃത്തി എന്താണ് കാണിച്ച് കാണിച്ചു തരുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ഞാനൊരു വേദപുസ്തകം തുറന്നു. വിശുദ്ധ ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വചനം കിട്ടി. പ്രിയമുള്ളവരെ, ദരിദ്രനോട് സുവിശേഷം അറിയിക്കാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ വചനമാണ് പ്രിയമുള്ളവരെ എൻ്റെ ജീവിതത്തെ ഇന്ന് ഈ ആകാശപ്പറവകളുടെ ശുശ്രൂഷ അല്ലെങ്കിൽ തെരുവിലലയുന്ന മക്കളുടെ ശുശ്രൂഷയിൽ എന്നെ വളർത്തിയത്.
വചനം, അത് ഇഷ്ടമുള്ളത് ചോദിക്കുക. ഞാൻ ഇന്നും എന്നും ചോദിക്കുന്ന ചോദ്യം അതാണ്. കാരണം ഞാൻ ഇത്ര വർഷം കൊണ്ട് പഠിച്ചു കഴിഞ്ഞു, അനുഭവിച്ചു കഴിഞ്ഞു. ഭൗതികമായ ഒരു കാര്യം ചോദിച്ചില്ലേലും ദൈവം അത് കൃത്യമായി തരുമെന്ന്. എന്നാൽ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ചുള്ള ഒരു ജീവിതം ക്രമപ്പെടുത്താനാണ് ദൈവത്തോട് ചോദിക്കേണ്ടത്, അഭിഷേകം ചോദിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ദൈവവചനം പറയുന്നത്. ഹല്ലേലൂയ. ഇഷ്ടമുള്ളത് എന്താണ്? യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, അടുത്തൊരു വചനം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വചനങ്ങൾ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. ഇരുപത്തഞ്ചാമത്തെ വാക്യം, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. പ്രിയമുള്ളവരെ, അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ആ വചനത്തിന്റെ ശക്തിയിൽ വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. കാരണം അത് പാറമേൽ. ആരാണ് പാറ? സിയോനിൽ ഞാനൊരു കല്ലിട്ടിരിക്കുന്നു, ആ പാറമേൽ എല്ലാവരും തട്ടി വീഴും. ആ പാറ യേശു ക്രിസ്തുവാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ആകുന്ന വചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഇമ്മാനുവേൽ. ആ യേശു ക്രിസ്തു ആകുന്ന ആ പാറമേൽ നമ്മൾ പണിയണം. ആ വചനത്തിൽ നമ്മുടെ വീട് പണിയണം. സ്ഥാനക്കാരൻ കാണുന്നിടത്ത് കുറ്റിയടിക്കുന്നിടത്തല്ല പണിയേണ്ടത്. വചനത്താൽ ശക്തിയുള്ളതിൻ്റെ പാതയിൽ പ്രകാശമാണ്, പാതയ്ക്ക് വിളക്കാണ്, അത് ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്നതാണ്. ദൈവവചനം കൊണ്ട് വീട് പണിയണം. എൻ്റെ പല സുഹൃത്തുക്കൾക്കും വീട് പണി വന്നപ്പോൾ ഒരു സ്ഥാനക്കാരനെ വിളിച്ചില്ല. വിശ്വാസത്താൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ച് വീടിൻ്റെ ഏത് സ്ഥലത്താണോ വീട് പണിയാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥലത്തിൻ്റെ പേരെഴുതി നറുക്കിട്ടു, അവിടെ വീട് പണിയാൻ. ഒരിക്കലൊരു ഒരു ഒരു സ്നേഹിതന് വീട് പണിയാൻ ആകെ ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഉണ്ടായിരുന്ന ഒന്നേ ഒന്നേകാൽ ഏക്കർ വീടും സ്ഥലവും ജപ്തി ചെയ്തു പോയി, കടബാധ്യത കയറി. പിന്നീട് അദ്ദേഹം ദൈവത്തിൽ കൂടുതൽ അറിയുകയും വിശ്വസിക്കുകയും ചെയ്തു. പിന്നെ ആകെ ഏഴ് സെന്റ് സ്ഥലമാണ്, അത് കീഴ്ക്കാൻ തൂക്കായി തട്ടുതട്ടായിട്ട് കിടക്കുന്നതാ.
എവിടെ വീട് പണിയണം? വേറെ സ്ഥലം വാങ്ങാൻ പൈസയില്ല. പ്രിയമുള്ളവരെ, ഞങ്ങൾ മൂന്ന് പേര് കൂടി, ആ ഉടമസ്ഥനായ പ്രിയ സ്നേഹിതനും ഞാനും ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന വേറൊരു സ്നേഹിതനും കൂടി ആ സ്ഥലത്ത് ചെന്ന് ഞങ്ങൾ മുട്ടുകുത്തി നടന്നും കൈവിരിച്ച് പിടിച്ച് നടന്നും യെരീഹോ കോട്ടയ്ക്ക് വലം വെച്ചതുപോലെ ആ കീഴ്ക്കാന്തൂക്കായി കിടക്കുന്ന തട്ടുതട്ടായി കിടക്കുന്ന ഭൂമിയുടെ ആ ഏഴ് സെന്റ് ഭൂമിക്ക് ഏഴ് വലം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വലം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ നറുക്കിട്ടു. ഈ സ്ഥലത്ത് തന്നെയാണോ ദൈവമേ വീട് പണിയണ്ടേ? നറുക്ക് കിട്ടി ആ സ്ഥലത്ത് തന്നെയാണ്. ആ പ്രിയ സ്നേഹിതനെ സഹായിക്കുന്ന സ്നേഹിക്കുന്ന ഒത്തിരി ആളുകൾ ഹെൽപ്പ് ചെയ്ത് ഒരു മനോഹരമായൊരു വീട് ആ സ്ഥലത്ത് പണിയുവാനിടയായി. ദൈവവചനത്തിൻ്റെ ശക്തിയാൽ, ദൈവവചനത്താൽ വീട് പണിയണം. ഇന്ന് അദ്ദേഹം നല്ലൊരു സുവിശേഷ പ്രഘോഷകനാണ്. ദൈവത്തിൻ്റെ വലിയ കരുതൽ ആ മനുഷ്യനുണ്ടായി. പാറമേൽ വീട് പണിതു. എന്നാൽ ഇരുപത്തി ആറാമത്തെ വാക്യം പറയുന്നു, എൻ്റെ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യമായിരിക്കും. ഇരുപത്തേഴാമത്തെ വാക്യം, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. പ്രിയമുള്ളവരെ, ധ്യാനം കൂടി മാനസാന്തര അനുഭവത്തിൽ വന്നു, യേശുക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ചു. വീട് പണിയണം, മറ്റു പല കാര്യങ്ങളും ആവശ്യങ്ങൾ വന്നപ്പോൾ കമ്പനി പണിയണം, കിണർ താഴ്ത്തണം, ഓരോ ആവശ്യങ്ങൾ വന്നപ്പോഴും വീട്ടുകാരുടെ ഉപദേശം കേട്ട് ജ്യോത്സ്യനെ അന്വേഷിച്ചു പോയ എത്രയോ പേരെ എനിക്കറിയാം. വീട് പണി വന്നപ്പോൾ സ്നേഹിത, നീ ധ്യാനം കൂടിയതല്ലേ, നീ യേശുക്രിസ്തുവിനെ അറിഞ്ഞവല്ലേ, നീ വചനം കേട്ടവനല്ലേ, നീ എന്തുകൊണ്ട് പിന്നെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി എന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാർ പ്രശ്നമാണ്, വീട്ടുകാരെ എതിർത്തിട്ടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞു പോയവൻ പിന്നീട് ബോർഡ് എഴുതി വച്ചിരിക്കുകയാണ്. എന്താണ് എഴുതി വച്ചിരിക്കുന്നത്? ഈ വീട് വിൽപ്പനയ്ക്ക്. വീണ്ടും നമ്മളെ സമീപിക്കുകയാണ്, സഹോദര പ്രാർത്ഥിക്കണം, കടബാധ്യത ഒത്തിരി കയറി, പണിത് പണിത് വന്നപ്പോൾ ഒരുപാട് പൈസയായി, പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് കടമായി, ഇനി ഇത് വിൽക്കാതെ ഒരു തരവുമില്ല, വിൽക്കാനിട്ടിരിക്കുക. പ്രാർത്ഥിക്കുക, മേടിക്കുക, പണിയുക, പിന്നെ വിൽക്കുക, പ്രാർത്ഥിക്കുക. പാറമേൽ പണിയണം പ്രിയമുള്ളവരെ, ദൈവവചനമാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിയണം. നിന്റെ ഏതൊരു പ്രവൃത്തിയും ദൈവവചനമാകുന്ന അടിസ്ഥാനത്തിൽ നീ പണിതാൽ ദൈവവചനത്തിന്റെ ശക്തി അറിയുകയും ദൈവവചനത്തിന്റെ ഉദ്ദേശം, നിന്നെക്കുറിച്ചുള്ള ഉദ്ദേശം അത് നീ മനസ്സിലാക്കുകയും ചെയ്താൽ യെശയ്യാ അമ്പത്തിയഞ്ചിൽ പറഞ്ഞ പത്ത് പതിനൊന്ന് വാക്യത്തിൽ അത് ബലം തരാതെ മടങ്ങിപ്പോവുകയില്ല, അത് ഉദ്ദേശിച്ച് സ്ഥലത്തെത്തിക്കും. പ്രിയമുള്ളവരെ, അവസാനിപ്പിക്കുകയാണ്. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഇത്ര നേരം കേട്ട ഈ വചനത്തിൻ്റെ കേൾവിക്കായിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. ഇതിൻ്റെ മുമ്പിൽ ദൈവവചനത്തെ ശ്രവിച്ച എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നോക്കുന്നു. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നാഥ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ, അങ്ങയുടെ വചനത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ആ വചനത്തിൻ്റെ ശക്തിയാൽ എനിക്കും എൻ്റെ വേണ്ടപ്പെട്ടവർക്കും ജീവിക്കുവാൻ കൃപ നൽകണമേ. ഈ വചനം, ഈ ശക്തി മനസ്സിലാക്കി, ഇതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ഇത് ലോകത്തോട് അറിയിക്കുവാൻ എന്നെയും പ്രാപ്തനാക്കണമേ. അവിടുത്തെ അഭിഷേകം നൽകണമേ. ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി നാഥാ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ എന്ന് മാത്രമല്ല, അവരെ വചന ശുശ്രൂഷയുടെ പ്രേക്ഷിതരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് അനേകർക്ക് പാതയിൽ പ്രകാശവും പാതയ്ക്ക് വിളക്കുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നൽവരങ്ങളും കൊണ്ടും നിറയ്ക്കണമേ. ഈ വചനം ജീവിച്ച, ഈ വചനം ലോകത്തോട് ഘോഷിച്ച വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടു തരുമാറാകണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.